ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ തുടക്കം ഞാൻ മാത്രമേ ഉള്ളൂ. കാരണം അച്ഛയുടെ വീട്ടിൽ പോയിരിക്കുകയാണ്. അതായത് മുണ്ടക്കയം നമ്മുടെ കണയങ്കവല് വീട്ടിൽ പോയിരിക്കുകയാണ് കേട്ടോ. അവിടെ തന്നെയല്ല, വേറെ കുറച്ച് സ്ഥലത്തും കൂടെ പോയിട്ട് വേണം അച്ഛയ്ക്ക് വീട്ടിലേക്ക് പോകാനായിട്ട്. കുറേ അധികം കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെന്താണെന്നൊക്കെ അച്ഛൻ വന്നു കഴിഞ്ഞിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അച്ഛയുടെ വീഡിയോ എടുക്കണമെന്നൊക്കെ പറഞ്ഞു, പക്ഷേ അച്ഛൻ എടുക്കാൻ സാധ്യതയില്ല. കാരണം നല്ല ഫോൺ ഇവിടെ എൻ്റെ കയ്യിലും പിന്നെ ഉള്ളത് ചെറിയ ഫോണാണ്. അതിൽ വീഡിയോ എടുത്താൽ എത്രത്തോളം ശരിയാവും എന്നറിയത്തില്ല, അല്ലെങ്കിൽ മടിയാണ്. അപ്പം വീഡിയോ എടുക്കാനായിട്ട് സാധ്യതയില്ല. അപ്പം എന്താ പറയുക, കുറേ ഒരു 2-3 മാസമായി കാണും കേട്ടോ പോയിട്ട്. ഇനിയിപ്പോൾ എന്തായാലും ഉടനെ പോക്കൊന്നും ഉണ്ടാകത്തില്ലല്ലോ. ഇനിയിപ്പോൾ കുഞ്ഞാവയൊക്കെ ആയി കഴിഞ്ഞ് അല്ലെങ്കിൽ ഹോസ്പിറ്റൽ കേസൊക്കെ അടുത്തിരിക്കുന്ന സമയത്ത് ഞാൻ പോകാൻ പറ്റത്തില്ല. അപ്പം കുറേ അത്യാവശ്യങ്ങളുണ്ട്. പിന്നെ മമ്മിക്ക് ചെറിയ വയ്യാഴികയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് മമ്മീനെ കാണാൻ പോയില്ല. അപ്പം അതിനെല്ലാം കൂടെ വേണ്ടിയിട്ടാണ് അച്ഛൻ പോയിരിക്കുന്നത്. അപ്പം ഭയങ്കര ടെൻഷനാണ് ഞാൻ തന്നെ ഉള്ളത് കൊണ്ട് പോയിട്ട് വരാനായിട്ട്. പക്ഷേ ഇവിടെ ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇപ്പം നല്ല മഴ പെയ്യുന്നുണ്ട്. വീട്ടിൽ പോയി എന്നെ അവിടെ കൊണ്ട് നിർത്തിയിട്ട് പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും റിസ്ക്കാണ്, ഭയങ്കര മഴയായതുകൊണ്ട്. അപ്പം അച്ഛൻ ബസ്സിനാണ് കേട്ടോ പോണത്. ബസ്സിന് പോയിട്ട് ബസ്സിന് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറേ സാധനങ്ങൾ, നമ്മുടെ കുറേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വീട്ടിലിരിപ്പുണ്ട്. അപ്പോൾ അതും കൂടിയൊക്കെ എടുത്തുകൊണ്ട് വരണം. അതായത് കല്യാണത്തിൻ്റെ ഡ്രസ്സൊക്കെ അവിടെ ഇരുന്നെങ്ങാനും പാറ്റയോ പല്ലിയോ ഒക്കെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണല്ലോ എന്ന് ഓർത്തുകൊണ്ട് അപ്പം അതൊക്കെ എടുത്തുകൊണ്ട് വരണം. അങ്ങനെ കുറേ കാര്യങ്ങൾക്കായിട്ട് പോയേക്കാണ്. അപ്പം ഭയങ്കരമായിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് ഫ്ലാറ്റ് അടുത്തൊക്കെ ആളുകളുണ്ട്, എന്നാൽ പോലും നമ്മൾ ഒറ്റയ്ക്കാകുമ്പോൾ പെട്ടെന്ന് എപ്പോഴും അച്ഛനുണ്ടല്ലോ കൂടെ. അപ്പോൾ അങ്ങനെ ഒറ്റയ്ക്കായപ്പോൾ എന്തൊക്കെയോ ഭയങ്കര വിഷമം കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇൻട്രോ എങ്കിലും ഞാൻ എടുക്കാം, എന്നിട്ട് ബാക്കി അച്ഛൻ വന്നിട്ട് എടുക്കാം, വീഡിയോ അച്ഛൻ എടുക്കില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു 99% എൻ്റെ ഒരു ഉറപ്പ് കേട്ടോ. അപ്പം എല്ലാവരെയും കണ്ടിട്ട് വരട്ടെ, കണ്ടിട്ട് വന്നിട്ട് വിശേഷങ്ങളൊക്കെ നിങ്ങളോടും കൂടി ഷെയർ ചെയ്യാം. ഡ്രസ്സ് എടുക്കണം, അതുപോലെ തന്നെ കുറേ അത്യാവശ്യ കാര്യങ്ങളുണ്ട് കേട്ടോ. എമർജൻസി കാര്യം ഞാൻ പറഞ്ഞല്ലോ, മമ്മിക്ക് വയ്യാഴികയായിരുന്നു. ഗ്യാസ് കയറിയിട്ട് ഭയങ്കര ഛർദി പ്രശ്നമൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിലൊക്കെ പോയി. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. അപ്പം മമ്മീനെ പോയി കാണണം. മമ്മീനെ മാത്രമല്ല പപ്പാനെ കാണണം. മമ്മിക്ക് വയ്യാത്തതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞതാണ്. പിന്നെ ഇനിയിപ്പം നമുക്ക് ഉടനെ ഇനി കുഞ്ഞാവയൊക്കെ ആയിട്ട് നമ്മൾ ഒരുമിച്ച് പോകുന്നതായിരിക്കും. അത്രയും ദൂരമൊന്നും അവർക്ക് ആർക്കും യാത്ര ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അത് പറഞ്ഞിട്ട് നമുക്ക് ഒരു കാര്യമില്ല പറഞ്ഞിട്ട്, പക്ഷേ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് കുഞ്ഞാവനെ അവിടെ കൊണ്ടുപോയി കാണിക്കുക എന്നുള്ളതേ ഉള്ളൂ ഒരു മാർഗം. അപ്പം പറ്റുന്ന പോലെ സാഹചര്യം പോലെ, അത് നമ്മുടെ ബൈക്കാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ബൈക്കൊക്കെ ആയതുകൊണ്ട് സാഹചര്യം പോലെ കൊണ്ടേ എപ്പോഴെങ്കിലും കൊണ്ടേ കാണിക്കണം എന്നൊക്കെയാണ് ആഗ്രഹം. ഇനി എപ്പോഴെങ്കിലും വരുമോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അവരിങ്ങോട്ട് സർപ്രൈസ് ആയിട്ടെങ്ങാനും വരുമോയെന്നറിയില്ല. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വരാൻ സാധ്യതയില്ല. കാരണം അതുപോലെ പണി തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനത്തെ വയ്യാഴിക ആയതുകൊണ്ട് ഇങ്ങനെ വയ്യാഴിക വന്നിട്ടിപ്പം 5-6 ദിവസമായി. പക്ഷേ അതിൻ്റെ ക്ഷീണം ഇപ്പോഴും മാറിയിട്ടില്ല കേട്ടോ. ഭയങ്കരമായിട്ട് ഛർദ്ദിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് ഭയങ്കര ക്ഷീണമാണ്. ഇനി ബാക്കിയൊക്കെ അച്ഛൻ മമ്മീനെ കണ്ടിട്ട് വന്നിട്ട് പറയൂ കേട്ടോ. അപ്പോൾ ഇത്രയും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ള, അവിടുത്തെ കാര്യങ്ങൾ എന്താണെന്ന് എനിക്കും ഡീറ്റെയിൽ ആയിട്ട് അറിയണം. അപ്പം എന്തായാലും അച്ഛൻ ഇന്ന് തന്നെ വരും കേട്ടോ, ഇന്ന് വൈകിട്ട് തന്നെ വരും. നിൽക്കത്തില്ല, അപ്പം ഞാൻ തന്നെ ഉള്ളതുകൊണ്ട് നിൽക്കത്തില്ല. അപ്പം പിന്നെ ഞാൻ വീട്ടിൽ പോയി കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ അച്ഛയ്ക്ക് പോയി വേണമെങ്കിൽ അവിടെ നിൽക്കാമല്ലോ, കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ തന്നെ ഉള്ളതുകൊണ്ട് വൈകിട്ടത്തേന് വരും. മാക്സിമം നേരത്തെ വരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത് കേട്ടോ. അപ്പം എന്തായാലും ഞാൻ പറഞ്ഞു ഓടിപ്പിടച്ച് വരണ്ട, രാത്രി ആകുന്നതിന് മുമ്പ് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഒത്തിരി നാൾ കൂടി വീട്ടിൽ പോയതല്ലേ. അപ്പോൾ എന്തായാലും അച്ഛൻ വന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ ചോദിക്കാം കേട്ടോ. അപ്പോൾ അച്ഛ കണയങ്കവിലൊക്കെ പോയിട്ട് തിരിച്ച് വന്നിരിക്കുകയാണ് ഇല്ലേ? തിരിച്ച് വന്ന് നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ നമ്മൾ വീഡിയോ എടുക്കുന്നത്. ദാ ഇത്രയും സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ?
ഇതൊരു കോട്ടാണ്,
മെയിനായിട്ട് ജാക്കറ്റ്.
ജാക്കറ്റ് രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
ഇതില്ലാണ്ട് നമ്മൾ കുറേ ബുദ്ധിമുട്ടി. ഇത് നമുക്ക് വീട്ടിലുണ്ടായിരുന്നതാണ് കേട്ടോ.
അപ്പം നമ്മളന്ന് എടുക്കാൻ പറ്റില്ല, എല്ലാം കൂടെ കൊണ്ടുവരാൻ പറ്റിയില്ല, ബൈക്കിലല്ലേ കൊണ്ടുവന്നത്. അപ്പം സത്യം പറഞ്ഞാൽ ഒരു കിലോ ഒരെണ്ണം ഇട്ടുകൊണ്ട് വന്നാൽ മതിയായിരുന്നു. പക്ഷേ അന്ന് അത് സത്യം ശ്രദ്ധിച്ചില്ല, ഓർത്തില്ല അത്. അപ്പം ഇത് രണ്ട് എടുത്തായിരുന്നു. പിന്നെ
പിന്നെ ഞാൻ പറഞ്ഞു വിട്ടിട്ടെടുത്തോണ്ട് വന്നാണ് എൻ്റെ ഒരു
ഈ ഉടുപ്പ്, ഇത് ചേട്ടായുടെ കല്യാണത്തിന് മേടിച്ചല്ലേ?
ആ ചേട്ടായുടെ കല്യാണത്തിന് ചേട്ടാ എടുത്തു തന്ന.
ഇത് ഇതെന്ത്
എവിടെ എവിടെയുണ്ട്? ഇതിൻ്റെ ഇടയിൽ കാണും, ഇതിൻ്റെ ഇടയിൽ കാണും. നീ പിന്നില്ലേ
ഉണ്ടോ? ആ ഉണ്ടല്ലേ, ആ പിന്നെ ബ്ലൗസ് ഇല്ലാതെ.
കൊണ്ടുവന്നില്ലേ എന്നല്ലേ.
ഇതാണ് എൻ്റെ ചേട്ടയുടെ കല്യാണത്തിലായിരുന്നു കേട്ടോ.
കല്യാണത്തിന് ചേട്ടാ എടുത്തു തന്നായിരുന്നു. ഇതും അവിടെ ആയിപ്പോയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇടാനൊന്നും പറ്റിയില്ല.
പൂപ്പല കേട്ടോ.
ഉപ്പല് വേണോ എന്ന് പറഞ്ഞാൽ എത്ര നാളായി, ഇപ്പോൾ എത്ര മാസമായില്ലേ ഉപയോഗിക്കാതെ.
ഇത് ഇതൊന്ന്. പിന്നെ ഇത്
ഇത് വർഷങ്ങളായതാ.
ഇതിൻ്റെ ഇത്
You don't worry man.
ആ ഉണ്ടല്ലേ, ഇതല്ലേ അന്നെടുത്തതല്ലേ. പിന്നെ ഇത് വേറൊരു ഇത് പഠിച്ചുകൊണ്ടിരുന്ന സമയത്തല്ലായിരുന്നു അല്ലേ?
അച്ഛക്ക് കൺഫ്യൂഷനായി. ലാസ്റ്റ് ഇയർ 2017 എടുത്ത ഡ്രസ്സാണ് കേട്ടോ.
കുറച്ച് വെള്ളയുണ്ട് കേട്ടോ, അറിയത്തില്ല, പിന്നെ കുഴപ്പമില്ല.
പക്ഷെ നല്ല രസം, സൂപ്പർ ഡ്രസ്സല്ലേ അത്.
ഇതൊന്ന്
നിവർത്തി കാണിച്ച ചേച്ചാ അതിൻ്റെ ഇത് ബ്ലൗസ് നല്ല എനിക്കിഷ്ടം. അതിൻ്റെ ആ കളറും ആ ഡിസൈനും ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ.
ഇതായിരുന്നു. ഇതില്ലാതെ ഞാൻ പോവില്ല എന്ന് പറഞ്ഞല്ലേ.
അയ്യോ, കാരണം എല്ലാവരും നല്ല ഡ്രസ്സ് എടുത്തപ്പോൾ എനിക്ക് എടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ അച്ഛൻ എനിക്ക് എടുത്ത് തന്നാണ് കേട്ടോ അന്ന് 2017. ഇതാണ് നമ്മളവിടെ പോയിട്ട് എടുത്തത്. ഇനി കാണിക്കും. ഇനിയുള്ളത്
പിന്നെ ഇതിൻ്റെ നെറ്റാണ് കേട്ടോ, ഇതിൻ്റെ അല്ല സോറി, ഇതിൻ്റെ കല്യാണം.
കല്യാണ സാരിയുടെ കല്യാണത്തിൻ്റെ നെറ്റാണ്. പിന്നെ എൻ്റെ ഒരു കുട്ടി പാവാട ഉണ്ടായിരുന്നു കേട്ടോ.
പിന്നെ
അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഇതൊക്കെ കഴിയുമ്പോൾ എനിക്കിടാമല്ലോ, അതുകൊണ്ട് ഞാൻ എടുത്തോണ്ട് തന്നെ
അത് പിന്നെ ഇത് മന്ത്രകോടി
മന്ത്രകോടി സാരി. ഇതവിടെ ആയിപ്പോയതുകൊണ്ട് നമ്മൾ അന്ന് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു മറ്റേ 7-ാം മാസത്തിലെ.
നമ്മൾ ഞാൻ കല്യാണത്തിന് പോയപ്പം പോകാൻ പറ്റിയില്ല എടുക്കാൻ വേണ്ടി.
അതെ,
പിന്നെ ഇത് ഇതിനുവേണ്ടി മാത്രം പോയതല്ല എടുക്കാൻ വേണ്ടി.
വേറെ അത്യാവശ്യം ഉണ്ടായിരുന്നില്ലേ.
മമ്മിക്ക് വയ്യാതായിരുന്നു, മമ്മിക്ക് ഗ്യാസൊക്കെ കയറി ഇരിക്കുമായിരുന്നു.
അതെ,
അപ്പം ഞാൻ പോകാതിരുന്നതെന്ന് പറഞ്ഞാൽ അന്നേരം ഇപ്പം അറിഞ്ഞപ്പോഴേ പോകാതിരുന്നത് വീട്ടിൽ ഒറ്റയ്ക്കുള്ളൂ, ഞങ്ങൾ രണ്ടുപേരും മാത്രമുള്ള സമയത്തായിരുന്നു. അത് അവർ ചേച്ചിയൊക്കെ ഹോസ്പിറ്റലായ സമയത്തായിരുന്നു അല്ലേ. അപ്പം അതുകൊണ്ടാണ് പോകാൻ പറ്റിയില്ല, അന്ന് പോകാൻ പറ്റിയില്ല. പിന്നെ 2 ദിവസം കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ പോയായിരുന്നു. ഗ്യാസ് കയറിയിട്ട്, സാധാരണ ഗ്യാസ് കയറിയുമ്പം ഒരു ഇഞ്ചക്ഷൻ എടുത്ത് കഴിയുമ്പോൾ മാറുന്നതാണ്, മാറിയില്ല. പിന്നെ അന്ന് അവിടെ ഹോസ്പിറ്റലിൽ പോയി. നല്ല ക്ഷീണമുണ്ടായിരുന്നു. ഇപ്പം എല്ലാം മാറി വരുന്നു കേട്ടോ. കാരണം ഫുഡ് മമ്മിയല്ല പപ്പായ എന്താ ഫുഡ് കഴിക്കാൻ പറ്റില്ലായിരുന്നു ഒന്നും കേട്ടോ.
അങ്ങനെ മമ്മീനെ കണ്ടു.
അങ്ങനെ അതുകൊണ്ടാണ് ഭയങ്കര ക്ഷീണമായി.
മമ്മി ഗ്യാസ് കയറിയിട്ട് മമ്മി ഛർദ്ദിച്ചു ഭയങ്കരമായിട്ട്.
കാരണം കുറേ പ്രാവശ്യം ഛർദ്ദിച്ചു, വയറൊക്കെ ഭയങ്കര ഇതായിരുന്നു പറഞ്ഞു. പിന്നെ അത് തന്നെയല്ല, ഇത് വേറൊരു കാര്യം കൂടെ ഉണ്ടായിരുന്നു. ഒരു മാല പണയം വെച്ചിട്ടുണ്ടായിരുന്നു. അത് എടുക്കാനുള്ള സമയമായിരുന്നു. അതും എടുത്ത് കൊടുക്കേണ്ട സമയം അതെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, കൊടുക്കേണ്ടതെന്നല്ല പറഞ്ഞു, അതിൻ്റെ ഡ്യൂ ആയായിരുന്നു. കാരണം ഒരു വർഷം ആയായിരുന്നു. അതുകൊണ്ടാണ് ആ എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് പോവുകയാണെങ്കിൽ എല്ലാ കാര്യവും റെഡിയാവുമല്ലോ. അപ്പം അങ്ങനെ വന്നപ്പം എന്തായാലും ഞാൻ പോയിട്ട് വരുമ്പം കുറേ ഡ്രസ്സ് എടുത്തുകൊണ്ട് വരാം, കാരണം അത്യാവശ്യം. അത് ഇതൊക്കെ കല്യാണ സാരി
അല്ല, ഇത് അവിടെ ഇരുന്ന് കഴിഞ്ഞാലേ ഇത് നമുക്ക് എന്തെങ്കിലും ഒരാവശ്യം വന്ന്
ഭയങ്കര ആവശ്യം വന്നു കഴിഞ്ഞാൽ അത് തന്നെയല്ല, ഭയങ്കര പാറ്റ ശല്യമുണ്ട്
ആ അതന്നെ, പാറ്റായുടെ ഒരു ഇതുണ്ട് കേട്ടോ.
എല്ലായിടത്തും ഉള്ളതാണ് കേട്ടോ പാറ്റ ശല്യം. എന്ന് പറഞ്ഞാൽ ഈ എന്തെങ്കിലും നല്ലത് എടുത്ത് നോക്കാൻ പാടില്ല, അത് കരളുക എന്നുള്ള അവന്മാരുടെ ഒരു മെയിൻ പരിപാടി.
പ്രത്യേകിച്ച് നമ്മളവിടെ അല്ല, നമ്മുടെ വീട് ഇച്ചിരി പഴകും തോറും ഓരോരോ സാധനങ്ങൾ വന്നുകൊണ്ടേയിരിക്കും.
അതാണ് പ്രശ്നം വന്നുകൊണ്ടേ ഇരിക്കും, അതാണ് അതിൻ്റെ.
അതാണ് പ്രശ്നം. പിന്നെ അവിടെ ഓക്കയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചേക്കുന്നതുകൊണ്ട്
പിന്നെ എല്ലായിടത്തും ഉള്ള കേട്ടോ, ഞാൻ അവിടെ മാത്രമേ ഉള്ളൂ എന്ന് ഇനി അടുത്തത് പറയരുത്. അതിന് നിങ്ങളിനി മാറി അവിടെ ഉണ്ടായിരുന്നു കേട്ടോ.
പാറ്റ, പല്ലി അങ്ങനെയൊക്കെ ഉള്ള സാധനങ്ങൾ മിക്ക വീട്ടിലും ഉണ്ട്, പെരുന്തൊട്ടിയിലും ഉണ്ട്.
ഞാനൊക്കെ ഉണ്ട്. ഞാനുണ്ട് കയറാതിരിക്കാൻ വേണ്ടി ഈ ഇതിൻ്റെ ഡോറിൻ്റെ ഒരു തരി ഇതുപോലുള്ള മറ്റേ അലമാരയുടെ അടച്ചു വെച്ചു.
അതായത് എല്ലാ ഹോളും നമ്മൾ അടച്ചു, എന്നിട്ട് പോലും
എന്നിട്ട് പോലും അതിൻ്റെ അകത്ത് കയറിയിരിക്കുമായിരുന്നു. അത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഇവന്മാർക്ക് ഒരു ചെറിയൊരു നുഴഞ്ഞ് കയറാൻ വേണ്ടി ചെറിയത് മതിയല്ലോ.
പിന്നെ പിന്നെ നമ്മൾ ആൾ താമസവും കൂടി ഇല്ലാതെ വരുമ്പോൾ
ആൾതാമസം വരുന്നെന്ന് പറഞ്ഞാൽ നമ്മളത് കയറി ഇറങ്ങി അതെപ്പോഴും തുറന്നു അങ്ങനെ എടുക്കുന്നില്ലല്ലോ
ആ മമ്മി അടിച്ചു വാരി തൂത്ത് വൃത്തിയാക്കിയിടുന്നുണ്ട്, പക്ഷെ അല്ല താമസിക്കുന്നില്ലല്ലോ.
പക്ഷേ അതല്ലല്ലോ നമ്മൾ ആ റൂമിൻ്റെ അകത്തോണ്ട്, കാരണം അറിയാമല്ലോ. പിന്നെ ഇത്
അതെൻ്റെ നേഴ്സിങ്ങിൻ്റെ കോട്ടാണ് കേട്ടോ,
എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഓർത്തായിരുന്നു ഒരു വീഡിയോ ചെയ്തപ്പം,
വീഡിയോയ്ക്കൊക്കെ വേണ്ടിയിട്ടല്ല, അതിന് അതിൻ്റെ വലിയ ആവശ്യമൊന്നുമില്ല.
ഇത് നോക്കി എത്രയോ ഇതും വലിപ്പം കുറച്ച് നോക്കി ഒന്ന്.
അയ്യോ ഭയങ്കരമായിരുന്നു നീ.
അപ്പോൾ അങ്ങനെയൊക്കെ അതെടുത്തിട്ട് വന്നു. പിന്നെ ഇത്
അത് പിന്നെ ഒരു സ്കേർട്ടും ഒരു ടീഷർട്ടുമാണ് കേട്ടോ, കല്യാണ സാരിയുടെ
ഇതിൻ്റെ ഇതല്ലേ. അപ്പോൾ എല്ലാം അങ്ങനെ വന്നു പോയി. എല്ലാം ഇപ്പോൾ ഒരു ക്ഷീണം മാറി കേട്ടോ.
എടുത്തിട്ട്
അല്ല അത്യാവശ്യം അന്നൊക്കെ ഞാൻ പോയന്നൊക്കെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു മമ്മിക്ക്.
മമ്മിക്കല്ലേ.
ഇപ്പം എല്ലാം റെഡിയായി വരുന്നു, കുഴപ്പമില്ല. അങ്ങനെ
പേടിച്ചു പോയി ആദ്യം കേട്ടോ അല്ലേ.
അത് ഭയങ്കര ഇതായി.
പോയി. എന്ത് ചെയ്യാം, പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു.
കാരണം മമ്മിക്കൊന്നും അങ്ങനെ വയ്യാഴിക
അങ്ങനെ വലിയ വയ്യാഴികളൊന്നും ഇതുവരെ വന്നിട്ടില്ല. ഇത് ഗ്യാസ് കാരണം പെട്ടെന്ന് ഈ ഓരോ ദിവസവും ഓരോ ഇതല്ലേ.
ദൈവാനുഗ്രഹം കൊണ്ട്
അപ്പം അങ്ങനെ പണി ചെയ്തപ്പം ഈ അന്ന് അങ്ങാണ്ട് ഈ ഉണക്കക്കപ്പ വാട്ടുകപ്പയായിട്ട് അമ്മയെ സ്ഥിരം കഴിക്കുന്നതാണ്. അമ്മ കഴിച്ചിട്ടുണ്ട്, അമ്മയ്ക്ക് ഇഷ്ടമാണ് അതൊക്കെ. അതൊന്നും ഇഷ്ടം. പിന്നെ ഈ ഒരുപാട് ഏത്തയ്ക്ക ഒരുപാട് പഴുക്കാത്ത, അതായത് ഒരു പച്ച കഴിഞ്ഞിട്ടൊരു ഈ ഒന്ന് കളർ കയറുന്ന അതാണ് മമ്മി.
ഒരു കറയോട് കൂടി
ആ ഒരു അതൊക്കെയാണ് മമ്മിക്ക്, ഒരു മമ്മിയുടെ ഇഷ്ടങ്ങളാണ് അതൊക്കെ. പിന്നെ അങ്ങനെ ചില കാര്യങ്ങളുണ്ട്, അങ്ങനെ ഇഷ്ടങ്ങളാണ്, അങ്ങനെയൊക്കെ കഴിക്കുള്ളൂ.
അത് ഓരോരുത്തർക്കും ഓരോ
അപ്പം അങ്ങനെ വാട്ടുകപ്പ എടുത്താണ്ട് പണ്ട് തൊട്ട് കഴിക്കുന്ന വാട്ടുകപ്പ എടുത്ത് കഴിച്ചെന്ന് പറഞ്ഞാൽ അമ്മ ഉപ്പ് കൂട്ടിയാണ്ട്. പക്ഷെ അത് പെട്ടെന്ന് അങ്ങാണ്ട് ഗ്യാസ് കയറി. പിന്നെ വേറെ അത് തന്നെയല്ല, ചിലപ്പം ഈ പണിയെടുത്തിട്ട് അങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ ഇതായിരിക്കും, വിലങ്ങിയൊക്കെ ആയിരിക്കും. അങ്ങനെ ഗ്യാസ് കയറി ഭയങ്കര ഇതായിരുന്നു. അങ്ങനെ അവിടെ അടുത്തൊരു ഇതുണ്ട് പോയി, അവിടെ പോയിട്ട് ശരിയായില്ല. പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നെ അപ്പോൾ ഓക്കെ ആയി. കാരണം ഒരുപാട് വൊമിറ്റ് ചെയ്തതിൻ്റെ ഒരു ഇത് കാണുമല്ലോ. കാരണം അങ്ങനെയൊന്നും അങ്ങനെ ഇതില്ല. പിന്നെ മമ്മിക്ക് ഈ പ്രായത്തിൻ്റെ ഉണ്ട്, യാത്ര ചെയ്യുമ്പോഴൊക്കെ യാത്ര ചെയ്ത് തിരിച്ചു വരുമ്പോഴൊക്കെ 2 ദിവസത്തേന് ഭയങ്കര ബുദ്ധിമുട്ടാണ് എല്ലാവർക്കും അത്.
യാത്ര ഭയങ്കര ബുദ്ധിമുട്ടാണ്.
കാരണം ഇങ്ങനെ സഞ്ചരിക്കില്ലേ, അതുകൊണ്ടാണ് ഒരിടത്തും അങ്ങനെ പോവുകയല്ല.
എൻ്റെ മമ്മിക്കും അത്.
പോയാൽ പോലും അങ്ങനെ അത്രയ്ക്ക് ഇതുണ്ടെങ്കിലേ പോവുള്ളൂ.
ഗതി കെട്ടാൽ മാത്രമേ വീടിൻ്റെ വെളിയിൽ ഇറങ്ങുള്ളൂ.
കാരണം ആവശ്യങ്ങൾ അങ്ങനെ എങ്ങനെ ചുരുക്കാൻ പറ്റുമോ അത്രയുണ്ട്. ഇവിടെ വീട് അങ്ങനെ അവിടെ പോവാ ഇവിടെ പോവാ അങ്ങനെ ഉള്ളൂ.
അതിപ്പോൾ എൻ്റെ മമ്മിയുടെ കാര്യം പറഞ്ഞ പോലെയാണ്. മമ്മി ഇവിടെ കണ്ടില്ലേ ഇങ്ങോട്ട് കട്ടപ്പന എത്ര അടുത്താണ്, എന്നിട്ട് പോലും മമ്മിക്ക് വരാൻ പറ്റുന്നത് ഇഷ്ടമല്ല.
എന്നാൽ പോലും അവർക്കൊരിതുണ്ട്. പിന്നെ
അങ്ങനെ യാത്ര ചെയ്യാൻ പറ്റത്തില്ല, ഭയങ്കര ക്ഷീണമാണ് അത്. പിന്നെ ആ യാത്രയുടെ ക്ഷീണം മാറണമെങ്കിൽ ഒരാഴ്ച സമയമെടുക്കും.
ഒരാഴ്ച എടുക്കാം അന്നേരത്തിന് പിന്നെ അങ്ങനെയാണ്.
പിന്നെ അവരെ നമ്മളങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത് ശരിയല്ലല്ലോ.
അപ്പം പിന്നെ വൊമിറ്റിങ് കൂടെ ചെയ്തപ്പോഴത്തേനും ശരിക്കും അങ്ങ് ഇതായിരുന്നു. ഞാൻ സംസാരിക്കുമ്പോൾ തന്നെ ഭയങ്കര ആ ബുദ്ധിമുട്ട് നമുക്കറിയാൻ പറ്റും. കാരണം ഒരു വഴിയാണ് അങ്ങനെ.
പിന്നെ പപ്പയായിരുന്നു എല്ലാ കാര്യങ്ങളും നോക്കുന്നില്ലേ.
ഇപ്പം ചേട്ടന് ഇപ്പം കുഴപ്പമൊന്നുമില്ല, ഇപ്പം എല്ലാം ഏകദേശം റെഡിയായി സെറ്റായി വരുന്നു. കാരണം ഫുഡ് കഴിക്കുമ്പോൾ തന്നെ, കാരണം ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ലായിരുന്നു. ഒരു കുറച്ച് കഞ്ഞി എടുത്ത് 2 തവി കഞ്ഞി എടുത്ത് കഴിഞ്ഞാൽ ഒരു സ്പൂണൊക്കെ മമ്മി കഴിക്കുള്ളായിരുന്നു പറഞ്ഞു. അപ്പം അതുപോലെ ഇതായിരുന്നു. അപ്പം കുഴപ്പമൊന്നുമില്ല, ഇപ്പം എല്ലാം റെഡിയായി. ഇപ്പം അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഓക്കെ വരുന്നു. ഈ വൊമിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ള
ഇനി കുഞ്ഞാവയൊക്കെ ആയി കഴിയുമ്പോൾ നമ്മൾ പോകുന്നതായിരിക്കും അങ്ങോട്ട് ഒരുമിച്ച്, അല്ലേ? എനിക്ക് പോകാൻ പറ്റിയില്ല, എനിക്ക് ഈ അവസ്ഥയിൽ യാത്ര ചെയ്യാൻ, ഇത്രയും ദൂരം യാത്ര ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമ്മളെന്തായാലും കുഞ്ഞാവ ഉണ്ടായി കഴിയുമ്പോൾ കുഞ്ഞാവേനെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോകുന്നതായിരിക്കും അല്ലേ?
അല്ലേലും
അല്ലാണ്ട് അവർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല. ആ സാഹചര്യം നമ്മൾ മനസ്സിലാക്കണം, വേറെ ആരും മനസ്സിലാക്കിയില്ലെങ്കിലും അല്ലേ?
അതാണ് ഇതിങ്ങനെ ഈ ഐറ്റംസ് അല്ല ഇതൊന്നും ഇതൊക്കെ എന്താണ് അത്യാവശ്യം എന്ന് ചോദിച്ചാൽ ഇല്ല.
അങ്ങനെയാണ്.
പക്ഷെ എന്തെങ്കിലും ഇത് വരുമ്പോഴത്തേനും നമുക്ക്
പക്ഷേ നമ്മുടെ കല്യാണ സാരി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്കൊരു സന്തോഷമാണ്.
അന്ന് ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇരിക്കുമ്പോൾ ഒട്ടും ഇല്ലേ. പക്ഷെ ഇതിൻ്റെ ബാഗിനകത്ത് വെച്ചിട്ട് ഇതങ്ങ് വെക്കുമ്പോഴത്തേനുണ്ടല്ലോ വെയിറ്റ് എന്താ പറഞ്ഞ
വെയിറ്റ് ഉണ്ടെന്നേ, നല്ല വെയിറ്റ് ഉണ്ട്. സാരി തന്നെ ആ ഒരൊറ്റ സാരി തന്നെ ഉണ്ട്.
ഈ സാരിക്ക് തന്നെ ഭയങ്കര വെയിറ്റാണ്.
മറ്റേ സാരിക്ക് അത്രയും വെയിറ്റ് ഇല്ല. ഈ മന്ത്രകോടി സാരി ഭയങ്കര വെയിറ്റാണ്.
അപ്പോൾ ഇത്രയൊക്കെയാണ്
അതെ,
അതെ, വീട്ടിൽ പോയിട്ട് വന്നു. അതിൻ്റെ ഒരു ഇത് പിന്നെ
അതിൻ്റെ ഒരു സന്തോഷമുണ്ട് മുഖത്ത്. കുറേ മാസം കൂടി പോയതാണ് അല്ലേ. പക്ഷെ നമുക്കിനിയിപ്പോൾ യൂസ് ചെയ്യണമെങ്കിൽ ഇതൊക്കെ ഞാൻ അഴിച്ചു വിടേണ്ടി വരും. പാറ്റക്കാട്ടാണോ അത്?
ആ, അല്ല, വേറെ എന്തോ.
വേറെന്തോ കളർ പിടിച്ചാന്ന് തോന്നുന്നു കേട്ടോ. ഇത് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നശിച്ച് പോയാലോ, പാറ്റയൊക്കെ കയറി ഇതായി പോയാലോ എന്ന് ഓർത്തുകൊണ്ടാണ് നമ്മൾ കൊണ്ടുവന്നുണ്ട്. അല്ലാണ്ട് ഇതൊന്നും വലിയ അത്യാവശ്യമാണ് ഇടാനല്ലേ.
ഓ, കുഴപ്പമില്ലായിരിക്കും.
കൈക്കൊന്നും വണ്ണം വെച്ചില്ല ചേച്ചാ, പക്ഷെ ഉടലുകൊണ്ട് ഇതാവേ. നീ ഊരിയെടുക്കണമെങ്കിൽ
അപ്പോൾ ഇത്രയേ ഉള്ളൂ.
എൻ്റെ ചേട്ടായി ഇങ്ങനെ തന്നെയാണ്. എന്തൊരു സാധനം നമുക്ക് മേടിച്ചാലും ആദ്യം അവരൊന്ന് ഇട്ട് നോക്കും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
അതെ, എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരെ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ.